അബൂ താലിബാണ് ബനു ഹാഷിമിൻ്റെ ഹെഡ്. അബൂ താലിബിൻ്റെ സമ്മതം കൂടാതെ ബനു ഹാഷിമിൽപ്പെട്ട ആരെയും ആക്രമിക്കാനോ അതല്ലെങ്കിൽ ചീത്ത വിളിക്കാനോ അവിടെ സമ്മതമില്ല. അതനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ തൗഹീദിൻ്റെ പ്രഖ്യാപനത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടി ആദ്യമായി അവർ അബൂ താലിബിൻ്റെ അടുക്കൽ ചെല്ലുകയാണ്. അബൂ താലിബിൻ്റെ അടുക്കൽ ചെന്നുകൊണ്ട് നിങ്ങളുടെ ജ്യേഷ്ഠൻ്റെ മകനെ ഈ പരിപാടി പുതിയ ദീന് പ്രഖ്യാപിച്ച ആ ഒരു പദ്ധതിയിൽ നിന്നും പിന്തിരിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ അബൂ താലിബ് കൂട്ടാക്കിയില്ല. പിന്നെയും ഖുറൈശ് രണ്ടാമത് വീണ്ടും ഒരു ഡെലിഗേഷനെ അയക്കുകയാണ് അബൂ താലിബിൻ്റെ അടുത്തേക്ക്. കാരണം അബൂ താലിബ് എങ്ങാനും സമ്മതിച്ചാൽ പിന്നെ അവർക്ക് ഒരു വിഷയമല്ല, എന്തും ചെയ്യാം. കാരണം അതല്ലെങ്കിൽ ബനു ഹാഷിമിൻ്റെ സംരക്ഷണം ഉള്ള കാലത്തോളം പെട്ടെന്ന് പോയി ഒന്നും ദൈഹികമായി ഉപദ്രവിക്കാനൊന്നും അവർക്ക് കഴിയില്ല. അങ്ങനെ രണ്ടാമത്തെ ഡെലിഗേഷൻ പോയി അവിടെ നിന്ന് ശക്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ സംസാരിക്കുകയും ഇനിയും നിങ്ങൾ സംരക്ഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളുമായുള്ള ബന്ധം തന്നെ ഒരു പക്ഷേ ബോയ്ക്കോട്ട് ചെയ്യേണ്ടി വരും, വിച്ഛേദിക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ അബൂ താലിബിനിക്ക് തന്നെ ചെറിയൊരു ചാഞ്ചല്യം അവിടെ നിന്ന് വന്നതുപോലെ തോന്നി. അതനുസരിച്ച് അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബൂ താലിബ് ആ ഒരു ആശങ്ക പങ്കുവെച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ താലിബിനോട് പറയുകയാണ്, നാം എല്ലാവരും ചെറുപ്പത്തിൽ തന്നെ പഠിച്ച ആ വാക്ക്, യാ അമ്മി, എൻ്റെ എളാപ്പ, വല്ലാഹി ലൗ വളഉ ശംസ ഫി യമീനി വൽ ഖമറ ഫി യസാരി അലാ അൻ അത്റുക ഹാദൽ അംറ ഹത്താ യുൽഹിറഹു അല്ലാഹു ഔ ഉഹ്ലിക ഫീഹി മാ തറക്തുഹു. അവർ ശത്രുക്കൾ സൂര്യനെ എൻ്റെ വലം കൈയിലും ചന്ദ്രനെ എൻ്റെ ഇടം കൈയിലും അവർ നൽകി. അത് കാരണമായി അതിൻ്റെ പ്രതിഫലമായി നീ നിന്റെ ദൗത്യത്തിൽ നിന്ന് പിന്മാറണമെന്നെങ്ങാനും അവർ പറയുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും ഇത് ഉപേക്ഷിക്കുകയില്ല. ഒന്നിരിക്കൽ ഞാൻ ഇറങ്ങിത്തിരിച്ച ഈ ഉദ്യമത്തിൽ എനിക്ക് വിജയം ലഭിക്കണം, അതല്ലെങ്കിൽ ഈ ദഅവയുടെ വഴിയിലായി ഞാൻ മരണപ്പെടണം. ഈ രണ്ട് മാർഗമേ എനിക്കുള്ളൂ എന്ന അചഞ്ചലമായ നിലക്കുള്ള പ്രഖ്യാപനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയപ്പോൾ അവിടെ അബൂ താലിബ് പറഞ്ഞു, മോനെ, നീ ഉദ്ദേശിക്കുന്നത് പോലെയൊക്കെയുള്ള ദഅവ നീ നടത്തിക്കോ, ഒരു നിലക്കും എൻ്റെ മരണം വരെ ഞാൻ ഒരിക്കലും നിന്നെ ആർക്കും വിട്ടുകൊടുക്കുകയില്ല, മുഴുവൻ സംരക്ഷണം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്നവിടുന്ന് പറഞ്ഞു. മൂന്നാമതായിട്ട് അവര് അബൂ താലിബിൻ്റെ ഈ ഒരു ശക്തമായ പ്രഖ്യാപനം അവിടെ കേട്ടപ്പോൾ അവരവിടെ നിന്ന് പിന്തിരിഞ്ഞു പോയി. മൂന്നാമത് അവർ കുറച്ചു കാലങ്ങൾക്ക് ശേഷം വീണ്ടും വരികയാണ്. മൂന്നാമത്തെ വരവ് വളരെയധികം നീചമായ ഒരു അഗ്രിമെന്റ് അതിൽ ഒപ്പിടാൻ വേണ്ടിയായിരുന്നു. എന്താണ് അഗ്രിമെന്റ്? ബനു ഖുറൈശ് കുടുംബത്തിൽപ്പെട്ട മഖ്സൂം ഗോത്രത്തിൽപ്പെട്ട അവിടുത്തെ നേതാവായിരുന്ന വലീദ് ബിനു മുഗീറ, വലീദ് ബിനു മുഗീറയുടെ മകൻ ഉമാറത്ത് ബിനുൽ വലീദ്. ഈ ഉമാറത്ത് ചെറിയ ചെറുപ്പക്കാരനായിരുന്നു. ആ ചെറുപ്പക്കാരനായ കുട്ടിയെയും വിളിച്ചുകൊണ്ട് അബൂ താലിബിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, ഇതാ നിങ്ങളുടെ മുമ്പിൽ നല്ല ചെറുപ്പക്കാരനായ ഒരു കുട്ടിയെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ നിങ്ങൾക്ക് അങ്ങോട്ട് തരാം. അതിന് പകരമായി നിങ്ങളുടെ കുടുംബത്തിലുള്ള മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ചു തരണം എന്നവിടുന്ന് അപേക്ഷിച്ചപ്പോൾ അവിടുന്ന് അബൂ താലിബ് ശക്തമായി പ്രതികരിച്ചു, വല്ലാഹി ലബിഅസമാ തസൂമൂനനി, നിങ്ങൾ ചെയ്യുന്ന ഈ ബാർഗെയിൻ ഉണ്ടല്ലോ, വിലപേശൽ, എത്രമാത്രം ചീത്തയായതാണ്. എൻ്റെ മകൻ ഞാൻ നിങ്ങൾക്ക് നൽകുക, നിങ്ങൾ അദ്ദേഹത്തെ കൊല്ലുക, എന്നിട്ട് നിങ്ങളുടെ മകനെ ഞാൻ വാങ്ങുക, ഞാൻ അവനിക്ക് ഭക്ഷണം നൽകി പോറ്റുകയും ചെയ്യുക, ഇതൊരിക്കലും നടക്കുകയില്ല എന്നവിടുന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അബൂ താലിബ്, ഇനിയൊരിക്കലും നിങ്ങൾ ഇത്തരം വിഷയങ്ങളുമായി വരണ്ട. ബനു ഹാഷിം ശക്തമായ ഉറച്ച തീരുമാനത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് വില കൊണ്ടും കൊടുത്തുകൊണ്ടും പ്രൊട്ടക്ഷൻ കൊടുക്കുമെന്നവിടെ.